The ജേർണലിസ്റ്റിലേക്ക്. Rahul Mamkootathil MLA എങ്ങനെയെങ്കിലും പൂട്ടിയേ അടങ്ങൂ എന്ന വാശിയിലാണ്, നിശ്ചയദാർഢ്യത്തിലാണ് സർക്കാരും പോലീസും പ്രവർത്തിക്കുന്നത് എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇന്ന് അതിരാവിലെ മുതൽ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 6 മണിയുടെ ആദ്യ വാർത്താ ബുള്ളറ്റിനിൽ കേരളത്തിലെ മുഴുവൻ വാർത്താ ചാനലുകളും രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരകൻ ഡോക്ടർ അരുൺകുമാർ രാവിലെ 6 മണി മുതൽ തന്നെ രംഗത്തുണ്ട്. അദ്ദേഹം തൻ്റെ വാർത്താ അവതരണത്തിലുടനീളം രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകി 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 എന്ന് ആവേശത്തോടെ, വലിയ വലിയ ആവേശത്തോടെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങുമെന്ന കാര്യത്തിൽ ഇനി ആർക്കും ഒരു സംശയവും വേണ്ട. അദ്ദേഹം ഫോൺ ഓഫാക്കി എങ്ങോട്ടാണ് പോയത് എങ്കിലും അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ കേരള പോലീസ് അദ്ദേഹത്തെ പിടികൂടും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം അദ്ദേഹം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിക്കും. ഇന്നു തന്നെ മുൻകൂർ ജാമ്യം ലഭിച്ചെങ്കിൽ മാത്രമേ രാഹുലിന് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ. അതും ആ കേസ് പരിഗണിക്കുന്നതിനുള്ളിൽ രാഹുലിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചാൽ പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷയും നിലനിൽക്കുകയില്ല. രാഹുൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കപ്പെടും. രാഹുലിന് ഉറപ്പായും 14 ദിവസത്തെ റിമാൻഡ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി മുഖ്യമന്ത്രി pinarayi vijayan കണ്ടതിന് ശേഷം വളരെ നിർണായകമായ അതിവേഗത്തിലുള്ള നീക്കങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെ യുവതിയുടെ മൊഴിയെടുക്കൽ പൂർത്തിയായി. 20 പേജുള്ള മൊഴിയാണ് പോലീസ് എഴുതി തയ്യാറാക്കിയത്, അല്ലെങ്കിൽ യുവതിയുടെ മൊഴിയായി രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തു, FIR ആയി രജിസ്റ്റർ ചെയ്തു. വലിയമല പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തത്. അവിടെ നിന്ന് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കേസ് കൈമാറും. ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും കേസ് അന്വേഷിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ മൊഴിയോടൊപ്പം യുവതി നിരവധി നിരവധി തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണ സംഘത്തിന് കൈമാറിക്കഴിഞ്ഞുവെന്ന് റിപ്പോർട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലൈംഗികാതിക്രമം നടത്തി, ലൈംഗിക പീഡനം നടത്തി തുടങ്ങിയ വകുപ്പുകളൊക്കെ നിലനിന്നാലും ഇല്ലെങ്കിലും നിലനിൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വാദം അല്ലെങ്കിൽ ഒരു കേസ് എന്ന് പറയുന്നത് നിർബന്ധിത ഗർഭഛിദ്രമാണ് എന്നാണ് പോലീസിൽ നിന്നുള്ള സോഴ്സുകൾ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കാരണം അതുമായി ബന്ധപ്പെട്ട ചാറ്റുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ മെഡിക്കൽ റിപ്പോർട്ടുകൾ തുടങ്ങിയവയൊക്കെ ഈ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അതായത് ഈ യുവതി ഗർഭിണിയായതിനു ശേഷം rahul mamkootathil നിരന്തരമായി യുവതിയോട് ഈ ഗർഭം അലസിപ്പിക്കാൻ പറയുന്നു. മൊഴിയുടെ വിശദാംശങ്ങളാണ് പറയുന്നത്. ഒടുവിൽ യുവതി രാഹുലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അതിന് സമ്മതിക്കുമ്പോൾ രണ്ട് സുഹൃത്തുക്കളെ വെച്ചാണ് ഈ ഗർഭഛിദ്രം rahul mamkootathil ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിലൊരു സുഹൃത്ത് ബംഗളൂരുവിലെ ഒരു ഫാർമ കമ്പനി നടത്തിപ്പുകാരനാണ്. ഇയാൾ വഴിയാണ് മരുന്ന് സംഘടിപ്പിക്കുന്നത്. ആ മരുന്ന് പത്തനംതിട്ടയിലുള്ള മറ്റൊരു വ്യവസായിയായ സുഹൃത്ത് വഴി ഈ യുവതിയുടെ പക്കൽ എത്തിക്കുന്നു. അതിനുശേഷം യുവതിയോട് മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ആ മരുന്ന് കഴിച്ചു എന്ന് ഉറപ്പുവരുത്താൻ rahul mamkootathil യുവതിയെ വീഡിയോ കോൾ ചെയ്ത് ആ മരുന്ന് കഴിക്കുന്നത് വരെ ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു എന്നാണ് മൊഴിയിൽ പറയുന്നത് എന്നാണ് റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ പുറത്തുവിട്ടിരിക്കുന്ന എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ ഗുളിക എത്തിച്ച സുഹൃത്തിനെയും ആ ഫാർമ കമ്പനി ഉടമയെയും കണ്ടെത്താനും അവരെ ഈ കേസിന്റെ ഭാഗമായി പ്രതി ചേർക്കാനുമുള്ള നിർണായകമായ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പമുള്ള പലരെയും, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പലരെയും ഈ കേസിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യാനും നടപടികൾക്ക് വിധേയരാക്കാനുമുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മറ്റ് ആരോപണങ്ങൾ, അതായത് യുവതിയെ ശല്യം ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഏതെങ്കിലും തരത്തിൽ ലൈംഗിക പീഡനം നടത്തുന്നു തുടങ്ങിയ വാദങ്ങളൊന്നും നിലനിൽക്കുമെന്നോ നിലനിൽക്കില്ല എന്നും ഒക്കെയുള്ള മറുവാദങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നിർബന്ധിച്ച് ഈ യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി എന്നുള്ള ആ ഒരു പോയിന്റ്, അതിനായിരിക്കും പോലീസ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുക. 10 വർഷം വരെ കഠിന തടവോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷയോ ലഭിക്കാവുന്ന ഒരു കുറ്റമെന്ന നിലയിൽ തന്നെയാണ് ഇതിനെ പോലീസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നതിനകത്ത് ഇത്രയും ഗൗരവതരമായ വകുപ്പുകളെല്ലാം തന്നെ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇത്തരമൊരു നീക്കത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിലുള്ള മറ്റു പല തെളിവുകൾ, അതായത് സബ് എവിഡൻസ് ആയിട്ട് വാട്സപ്പ് ചാറ്റുകൾ, വോയിസ് റെക്കോർഡുകൾ, മറ്റു പല ചിത്രങ്ങൾ, ചില വീഡിയോകൾ, അതോടൊപ്പം ഈ യുവതി ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് അശാസ്ത്രീയമായി കഴിച്ചതിന് ശേഷം ഗുരുതരമായ രക്തസ്രാവവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതിനുശേഷം ഒരു യുവതി ഒരു ആശുപത്രിയിലേക്ക് പോകുന്നു. ചില ബന്ധുക്കളുടെ സഹായത്തോടെയാണ് എന്നാണ് അറിയുന്നത്. ആ ആശുപത്രിയിൽ ചെന്നപ്പോൾ ആ പരിശോധിച്ച ഡോക്ടർ അദ്ദേഹം ഞെട്ടിപ്പോവുകയും യുവതി മരിക്കാൻ വരെ കാരണമാകാവുന്ന അശാസ്ത്രീയമായ ഗർഭഛിദ്രമാണ് നടന്നത് എന്ന് ഈ യുവതിയോട് പറയുകയും ചെയ്തു എന്ന് യുവതി മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും തീവ്രമായ നീക്കങ്ങൾ യുവതിക്ക് നേരെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വധശ്രമത്തിന്റെ പരിധിയിൽ വരുമോ എന്നുള്ള കാര്യവും പരിഗണിക്കുന്നുണ്ട്. അത് കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലേ ഉണ്ടാകൂ എന്നും വിവരങ്ങളുണ്ട്. എന്തായാലും ഈ യുവതി പോയ ഡോക്ടർ, അതായത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം പോയ ഡോക്ടറുടെ മെഡിക്കൽ റിപ്പോർട്ടും പ്രധാനമായി ഹാജരാക്കിയിട്ടുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വസ്തുതാപരമായിട്ട് ആ യുവതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്നാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് rahul mankoottam നിർബന്ധിച്ചു, ഈ മരുന്ന് കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചു, അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മരുന്ന് നൽകിയത്, rahul mankoottam ഭീഷണിപ്പെടുത്തി ഈ മരുന്ന് കഴിപ്പിച്ചു, അതിനുശേഷവും ഭീഷണികൾ തുടർന്ന്, ഈ കാര്യങ്ങൾ തെളിയിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിനുള്ളിലുള്ള മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ യുവതി ഗർഭഛിദ്രം നടത്തി എന്നുള്ളത് തെളിയിക്കുന്നിടത്താണ് ഈ കേസിൽ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കുരുക്ക് മുറുകുന്നത്. അത് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ, ഡിജിറ്റൽ എവിഡൻസുകൾ യുവതിയുടെ ഫോണടക്കം മുഖ്യമന്ത്രിക്ക് യുവതി കൈമാറിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രയും കോൺഫിഡൻഷ്യലായ, അത്രയും തീവ്രമായ തെളിവുകളൊക്കെ ഈ യുവതി കൊടുത്തിട്ടുണ്ട്. അതുവഴി രാഹുൽ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശിഷ്ടകാലം ജയിലഴിക്കുള്ളിൽ തന്നെ ആകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ഇനി അതല്ല, നേരെ മറിച്ച് വാട്സപ്പിലെ വോയിസ് ചാറ്റുകളോ ടെക്സ്റ്റ് ചാറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൺ റെക്കോർഡുകളോ മാത്രമാണ് ഉള്ളത് എങ്കിൽ അത് തെളിയിക്കുക ബുദ്ധിമുട്ടായിരിക്കും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് മരുന്ന് കൊണ്ടുവന്ന് കൊടുത്ത് യുവതിയെ കൊണ്ട് കഴിപ്പിച്ചത് എന്ന് തെളിയിക്കുക ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ, അതായത് രാഹുലാണ് ഗർഭഛിദ്രത്തിന് ഉത്തരവാദി, ഗർഭത്തിനല്ല ഗർഭഛിദ്രത്തിന് ഉത്തരവാദി എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത് രക്ഷയാകും. പക്ഷെ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുകയാണ് എന്ന വാദമാണ് ചാനലുകൾ ഉന്നയിക്കുന്നത്. ഈ തെളിവുകൾ യുവതിക്ക് കൃത്യമായി അന്വേഷണ സംഘത്തെ ഹാജരാക്കാൻ കഴിഞ്ഞാൽ, കോടതിയിൽ ഇന്ന് രഹസ്യമൊഴി കൊടുക്കുന്നുണ്ട്, ആ മൊഴിയിലും കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ പക്കലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും രാഹുലിന് എളുപ്പമാകില്ല കാര്യങ്ങൾ. രാഹുൽ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും കുറേയധികം നാളുകൾ എന്ന പ്രാഥമിക സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.